Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ ഹമീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സഹബാനത്ത് തിരൂർ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ 49-ാമത്തെ അധ്യായമായ സൂറ ഹുജറാത്തിലെ രണ്ടാമത്തെ വചനത്തെ ആസ്പദമാക്കിയാണ് ഇൻഷാ അള്ളാഹ്. ഈ അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഹേ വിശ്വസിച്ചവരെ എന്ന് വിളിച്ചുകൊണ്ടാണ് നമ്മെ അഭിസംബോധന ചെയ്യുന്നത്. ഹുജറാത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം അറകൾ എന്നാണ്. ഇതിൽ 18 വചനങ്ങളും 2 റുക്കൂകളും അടങ്ങിയതാണ്. അവതരിച്ചത് മക്കയിലാണ്. ഈ അധ്യായത്തിൽ പരാമർശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയും അവിടുത്തെ അനുയായികളും തമ്മിൽ സത്യവിശ്വാസികൾ എങ്ങനെ വർത്തിക്കണമെന്നാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഏതൊരു സമുദായത്തിൻ്റെയും കെട്ടുറപ്പും നിലനിൽപ്പും അഭിവൃദ്ധിയും പുരോഗതിയുമെല്ലാം തന്നെ ആ സമുദായത്തിൻ്റെ കടിഞ്ഞാൻ പിടിക്കുന്ന നേതൃത്വത്തിൻ്റെ കീഴിലുള്ള സമുദായത്തിൻ്റെ ഗുണത്തെ ആശ്രയിച്ചിരിക്കും. ഇനി ഇതിലെ രണ്ടാമത്തെ വചനം ഏതാണെന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഊ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജ്ഹരി ബഅദികും ബിബഅദിൻ അൻ തഹ്ബത അഅ്മാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. ഹേ വിശ്വസിച്ചവരെ, പ്രവാചകന്റെ ശബ്ദത്തിന് മീതെ നിങ്ങളുടെ ശബ്ദമുയരരുത്. നിങ്ങളിൽ ചിലർ തമ്മിൽ സംസാരിക്കുന്നത് പോലെ നബിയോട് നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കരുത്. അങ്ങനെ വന്നാൽ നിങ്ങളുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ നിഷ്ഫലമായേക്കാൻ കാരണമായി തീരുന്നതാണ്. അതുകൊണ്ടാണ് ഇത് വിരോധിച്ചിരിക്കുന്നത്. ഇതാണ് ഈ വചനത്തിൻ്റെ അർത്ഥം. അതിൻ്റെ വിശദീകരണം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വെച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ അവിടുത്തെ ശബ്ദത്തേക്കാൾ ഉയർന്ന നിലയിൽ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ ഉച്ചത്തിൽ സംസാരിക്കുന്നത് പോലെ നബിയോട് സംസാരിക്കാൻ സത്യവിശ്വാസികൾക്ക് പാടുള്ളതല്ല. അപ്പോൾ നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ നിഷ്ഫലമായേക്കാൻ കാരണമാകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നേതാവ് എന്ന നിലയിൽ മാത്രം വീക്ഷിച്ചാൽ പോരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിൽ ശ്രേഷ്ഠരും ലോകർക്ക് മുഴുവൻ അനുഗ്രഹീതരും മാർഗദർശകനുമായി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മളിലേക്ക് അയക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നാം ഓർമ്മിക്കേണ്ടതാണ്. സാധാരണ നേതാക്കന്മാരോട് അവിടുത്തെ അനുയായികൾ ഇത്തരം മര്യാദകൾ അവഗണിച്ചാൽ ആക്ഷേപാർഹമാണല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം എത്ര ഗൗരവമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും അല്ലാത്തപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് സംസാരിക്കുമ്പോഴും പരാമർശിക്കുമ്പോഴും ഇത്തരം മര്യാദകൾ നമ്മൾ ഗവനിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാന പദവിക്ക് അനുയോജ്യമായ ഭാഷയിലും സ്വരത്തിലുമായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ സമ്മേളിക്കുന്നതിലും അവിടുത്തെ വീട്ടിൽ പ്രവേശിക്കുന്നതിലും ചില അച്ചടക്ക മര്യാദകളുണ്ടെന്ന് പരിശുദ്ധ ഖുർആനിലെ മറ്റു അധ്യായങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത് ഇവിടെ സ്മരണീയമാണ്. ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, തമീം ഗോത്ര നിവേദക സംഘം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നപ്പോൾ അവരിൽ ആരെയാണ് നേതാവാക്കുക എന്ന വിഷയത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു തമ്മിൽ സംസാരമുയർന്നു. അതിഉച്ചത്തിൽ സംസാരമുയർന്നു. ആ സന്ദർഭത്തിലാണ് ഈ വചനം അവതരിച്ചിട്ടുള്ളത്. ആരൊക്കെയാണ് ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും ഉച്ചത്തിൽ സംസാരിക്കേണ്ടതുമെന്ന് ഈ ഖുർആനിക വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ പുതുതലമുറയുടെ കാലഘട്ടത്തിൽ ആദരിക്കലും ബഹുമാനിക്കലും ഉച്ചത്തിൽ സംസാരിക്കലും വളരെ വിരളമായി കൊണ്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. നമ്മളെക്കാൾ മുതിർന്നവരോടും നമ്മളെ മാതാപിതാക്കളോടും ആദരവും ബഹുമാനവും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദത്തങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളോടെ ചുരുക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.